ശബരിമലയിലെ സ്വർണമോഷണത്തിനെതിരെ വിശ്വാസ സംരക്ഷണ യാത്രയുമായി കോൺഗ്രസ്. പാലക്കാട്, കാസർഗോഡ്, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ മുതിർന്ന നേതാക്കൾ ജാഥ നയിക്കും. ജാഥ പതിനെട്ടിന് പന്തളത്ത് സമാപിക്കും. വിവാദങ്ങൾക്കിടെ ഇന്ന് ദേവസ്വം ബോർഡ് യോഗം ചേരും. ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് സൂര്യഗായത്രിയാണ്. സൂര്യഗായത്രി, ഗുഡ് മോർണിംഗ്. ഏതായാലും ശബരിമലയിലെ സ്വർണമോഷണത്തിനെതിരെ വിശ്വാസ സംരക്ഷണ യാത്രയുമായി കോൺഗ്രസ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. പതിനെട്ടിനാണ് ഈ ഒരു ജാഥ സമാപിക്കുന്നത്. പന്തളത്താണ് സമാപനം നടക്കുന്നത്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ് സൂര്യ?
രേണുക, സർക്കാരിനെതിരെ പ്രതിപക്ഷത്തിന്, പ്രത്യേകിച്ച് കോൺഗ്രസിന് ആയുധമാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയം. അതുകൊണ്ട് തന്നെ ആ വിഷയം തെരഞ്ഞെടുപ്പ് കാലത്ത് സജീവമാക്കി നിർത്താൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനം. സഭാ സമ്മേളനത്തിന്റെ ഏറ്റവും അവസാനത്തെ ദിവസങ്ങളിൽ ഈ വിഷയത്തെ തുടർന്ന് പ്രതിപക്ഷം നടത്തിയ സമരമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. പുറത്ത് അതിശക്തമായിട്ടുള്ള സമര പരിപാടികളാണ് കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട ആസൂത്രണം ചെയ്യുന്നത്. മുൻപ് തന്നെ വിശ്വാസി സംഗമമൊക്കെ തന്നെ കോൺഗ്രസ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് വിശ്വാസ സംരക്ഷണ മേഖലാ യാത്രകൾ സംഘടിപ്പിക്കാനുള്ള തീരുമാനം എടുത്തത് എടുത്തത്. ഇന്നിപ്പോൾ ആ മേഖലാ യാത്രകൾക്ക് തുടക്കം കുറിക്കുകയാണ്. സംസ്ഥാന വ്യാപകമായിട്ട് മേഖലാ യാത്രകൾ സംഘടിപ്പിക്കാനാണ് കോൺഗ്രസ് തീരുമാനം. അത്തരത്തിൽ ഇന്നിപ്പോൾ മൂന്ന് പ്രധാന മേഖലാ യാത്രകൾക്കാണ് ആരംഭം കുറിക്കുന്നത്. അതിനുശേഷം ആ മേഖലാ യാത്രകൾ ചേർന്ന് വലിയ പദയാത്ര, അത് പതിനെട്ടിന് കാരക്കാട് മുതൽ പന്തളം വരെയാണ് ആ പദയാത്ര നടക്കുക. യു ഡി എഫ് നേതാക്കൾ ഉൾപ്പെടെ നേതൃത്വം നൽകുന്ന വലിയ പരിപാടിയാണ് കോൺഗ്രസ് ആസൂത്രണം ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ പാലക്കാട് നിന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് എം പി നയിക്കുന്ന ജാഥ, അത് രാവിലെ പത്ത് മണിക്ക് തലയിൽ നിന്ന് K P C C president Sunny Joseph M L A ഉദ്ഘാടനം ചെയ്യും. മറ്റൊന്ന് കാസർഗോഡ് നിന്ന് മുൻ K P C C president K Muraleedharan നയിക്കുന്ന ജാഥയാണ്. അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാവിലെ പത്ത് മണിക്ക് കാഞ്ഞങ്ങാട് നിന്ന് ഉദ്ഘാടനം ചെയ്യും. മറ്റൊന്ന് തിരുവനന്തപുരത്ത് നിന്ന് U D F convener Adoor Prakash M P നയിക്കുന്ന ജാഥയാണ്. അത് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ഗാന്ധി പാർക്കിൽ വെച്ച് വൈകുന്നേരം നാല് മണിക്ക് ഉദ്ഘാടനം ചെയ്യും എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഈ മൂന്ന് മേഖലാ ജാഥകളാണ് നടക്കുക. വലിയ ജനപങ്കാളിത്തത്തോടെ ഈ പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള തീരുമാനമാണ് കോൺഗ്രസ് എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് സാധാരണക്കാരെ ഈ വിഷയം ധരിപ്പിക്കുക, സർക്കാരിന് എതിരെയുള്ള വിഷയമായിട്ടിത് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനുള്ള ഒരു കാര്യമാക്കി മാറ്റുക, അതാണ് ഈ പരിപാടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് സർക്കാരിന് എതിരെ എത്തരത്തിലൊക്കെ പ്രതിരോധം തീർക്കാൻ കഴിയും ഈ വിഷയത്തിലൂടെ എന്നുള്ളതാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിവിപുലമായിട്ട് ഈ സംഗമങ്ങൾ നടത്താനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. പതിനാല് നേരത്തെ സംരക്ഷണ മേഖലാ ജാഥകൾ ഇന്നിപ്പോൾ തുടക്കമാകും. ഇതിൽ ശബരിമലയുടെ ആചാരവും വിശ്വാസവും സംരക്ഷിക്കണം എന്നുള്ള ആവശ്യം മുൻനിർത്തിയാണ് ഈ സംഗമങ്ങൾ നടത്താനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇപ്പോൾ പാലക്കാട്, കാസർഗോഡ്, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ നിന്നുള്ള ജാഥകളാണ് ഇന്നിപ്പോൾ ആരംഭിക്കുന്നത്. മൂവാറ്റുപുഴയിൽ നിന്നുള്ള ജാഥ നാളെ ആരംഭിക്കും. പതിനേഴിന് നാല് ജാഥകളും ചെങ്ങന്നൂരിൽ സംഗമിക്കും. ശേഷം പതിനെട്ടിനാണ് പന്തളത്ത് മഹാസമ്മേളനം സംഘടിപ്പിക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇതുവരെ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മഹാസംഗമം പതിനെട്ടാം തീയതി സംഘടിപ്പിക്കുന്ന സമയത്ത് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും പ്രധാന നേതാക്കൾ പങ്കെടുക്കുന്നതോടൊപ്പം അത് വലിയ ജനപങ്കാളിത്തത്തോടെ സാധാരണക്കാരെ നിർത്തി മുൻനിർത്തി ആ പരിപാടി നടത്തണം എന്നുള്ളതാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ വിഷയത്തിൽ ഇപ്പോഴും മന്ത്രിയുടെയും ദേവസ്വം വകുപ്പ് മന്ത്രിയുടെയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങളൊക്കെ തന്നെ തുടരുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും പതിനേഴിന് വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്നിനാണ് തിരുവല്ലയില് എത്തിയ ശേഷം രാത്രിയോടെയാണ് ജാഥ ചെങ്ങന്നൂരിലെത്തുക. K P C C vice president V T ബൽറാമാണ് ജാഥ vice captain. K P C C vice president V P Sajeendran, അതുപോലെ തന്നെ K P C C general secretary V Abdul Muthalib എന്നിവർ ജാഥ മാനേജർമാരാണ്. എന്തായാലും ഇന്നിപ്പോൾ തുടക്കമാണ്. നാളെയും പതിനേഴാം തീയതിയുമൊക്കെ ഈ മേഖലാ ജാഥകൾ ഉണ്ടാകും. തുടർന്ന് പതിനെട്ടാം തീയതി വലിയ സമ്മേളനമായി പന്തളത്ത് സമാപിക്കും എന്നുള്ളതാണ്. ഈ വിഷയം അത് തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്തും നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്തും ഒക്കെ തന്നെ ഇതുപോലെ അത് പൊതുസമൂഹത്തിൽ ചർച്ചാ വിഷയമാക്കി നിർത്തേണ്ടത് കോൺഗ്രസിന്റെ ഒരു ആവശ്യം കൂടി ആണ് എന്നുള്ളത് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ പരിപാടികളൊക്കെ തന്നെ സംഘടിപ്പിക്കുന്നത് എന്നുള്ളത് കൂടി അറിയണം. എന്തായാലും ദീപാദാസ് മുൻഷി ഉൾപ്പെടെ ഉള്ളവർ ഇതിന്റെ ഭാഗമാകും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അത് ഒരു പക്ഷേ ഏറ്റവും ഒടുവിൽ പന്തളത്ത് സമാപിക്കുന്ന പദയാത്രയിലായിരിക്കും ദീപദാസ് മുൻഷി അത് അതിന്റെ ഇതിന്റെ ഭാഗമായിട്ട് മാറുക. നിലവിൽ ഇപ്പോൾ മുൻ കെ പി സി സി പ്രസിഡന്റും മാരും അതുപോലെ തന്നെ എം പിമാരും ഉൾപ്പെടെയാണ് ഈ മേഖല യാത്രകൾക്ക് നേതൃത്വം വഹിക്കുന്നത്. വലിയ പങ്കാളിത്തം ഈ പരിപാടികളിലൊക്കെ തന്നെ കൊണ്ടുവരാനാണ് കോൺഗ്രസ് ഇപ്പോൾ ശ്രമിക്കുന്നത്.
അത് തന്നെയാണ് സൂര്യ. എന്തായാലും വിവാദങ്ങൾക്കിടയിലും പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ജാഥകൾ സംഘടിപ്പിക്കുന്നുണ്ടെങ്കിലും ഇന്ന് ദേവസ്വം ബോർഡിന്റെ യോഗം കൂടെ ഇന്ന് തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. അതിലെ പ്രധാന അജണ്ട എന്താണ്? ഇന്ന് എത്ര മണിക്കാണ് യോഗം ചേരുക? ആ ഒരു കാര്യത്തിൽ വിവരം ലഭ്യമാണോ സൂര്യ? വിശ്വാസ സംരക്ഷണ യാത്രയുമായി കോൺഗ്രസ് തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലുമായാണ് ഇന്ന് യാത്രകൾ അല്ലെങ്കിൽ ജാഥകൾ സംഘടിപ്പിക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി, അതോടൊപ്പം തന്നെ അടൂർ പ്രകാശ്, കെ മുരളീധരൻ എന്നിവരാണ് കേരളത്തിലുടനീളം ഈ ജാഥ സംഘടിപ്പിക്കുന്നത്. പാലക്കാട്, കാസർഗോഡ്, തിരുവനന്തപുരം എന്നിവിടങ്ങളിലാണ് മുതിർന്ന നേതാക്കളായ ഇവർ ഈ ജാഥ നയിക്കും. ജാഥ പതിനെട്ടിന് പന്തളത്ത് സമാപിക്കും. ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചത് സൂര്യഗായത്രിയാണ്.